ഈ ചതുരാശ്രമങ്ങൾ രാജാവിന് ബാധകമല്ല എന്നാണോ?
എന്നില്ല. ആശ്രമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. പക്ഷേ രാജാവിന് അത് നിർബന്ധിതമാണ്. എന്താണ് കാരണം? അല്ലെങ്കിൽ രാജകുടുംബത്തിൽ ആഭ്യന്തരമായ കലഹമുണ്ടാകും. ഇപ്പോൾ രാജാവിന് നല്ല ദീർഘായുസുണ്ടെന്നിരിക്കട്ടെ, 116 വയസ്സ് വരെ ജീവിച്ചിരിക്കാൻ പോകുന്നൊരു രാജാവാണ്. അപ്പോഴേക്കും ചില മക്കളൊക്കെ ചത്തു കഴിഞ്ഞിട്ടുണ്ടാകും, മൂത്ത മകൻ മരിച്ചു പോയിട്ടുണ്ടാകും. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അതിനുള്ള അവസരം കിട്ടാതെ വരും. മാത്രമല്ല ഭരണത്തിലുള്ള കഴിവ് നശിക്കുകയും ചെയ്യും. മനുഷ്യൻ വെറുതെ ജീവനുണ്ടെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വെറുതെ ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൃതശരീരം ആയിരിക്കും അത്രയും വർഷം ജീവിച്ചിരുന്നാൽ. അതുകൊണ്ട് ആരോഗ്യം നശിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ റിട്ടയർമെൻറ്റ് പ്രായം ഇതിന് കണക്കാണ്. 55 വയസ്സ്, 55 വയസ്സ്, 50 വയസ്സൊക്കെ ആകുമ്പോഴേക്കും രാജാക്കന്മാർ മിക്കവാറും ഒഴിഞ്ഞങ്ങ് പോകും. പിന്നെ നല്ല ആരോഗ്യ പരിശീലനത്തോടുകൂടിയാണല്ലോ അവർ ജീവിക്കുന്നത്. ആവശ്യത്തിന് വ്യായാമമുണ്ട്, മറ്റ് തരത്തിലുള്ള കളികളുണ്ട്, നല്ല ഔഷധ സേവനത്തിനുള്ള സൗഭാഗ്യമുണ്ട്, ഭക്ഷണത്തിൻ്റെ പ്രത്യേകതയുണ്ട് രാജാക്കന്മാർക്ക്. പക്ഷേ രഘുവംശത്തിലെ പ്രസിദ്ധന്മാരായ രാജാക്കന്മാരാരും ആവശ്യത്തിൽ കുറഞ്ഞ ഭക്ഷണമേ കഴിക്കൂ. അതായിരുന്നു അവരുടെ നിഷ്ഠ. ഇനിയും വിശപ്പുണ്ട്, അങ്ങനെ കഴിക്കാവുന്നതാണ് ആരോഗ്യശാസ്ത്രം. ആയുർവേദം പറയുന്നത് അങ്ങനെയാണ്. ഇനിയും വിശപ്പ് നിൽക്കുന്നു എന്ന് തോന്നത്തക്ക വിധത്തിൽ നാം പാത്രത്തിൻ്റെ മുമ്പിൽ നിന്ന്, ഭക്ഷണത്തിൻ്റെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോരണം എന്നാണ്. പിന്നെ ഭക്ഷണം കഴിച്ച് വയറ് നിറയ്ക്കരുത്, വെള്ളവും കൂടി കുടിച്ചിട്ട് വയറ് നിറയാവൂ. മുക്കാൽ ഭാഗമേ, വയറിൻ്റെ ആമാശയത്തിൻ്റെ മുക്കാൽ ഭാഗമേ ഭക്ഷണം കഴിക്കാവൂ എന്നാണ്. പിന്നെ വെള്ളം അത് അപ്പോൾ തന്നെ കുടിക്കണമെന്നില്ല. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം മധുരം കഴിക്കണമെന്നാണ്. ആദവും മധുരമശ്നുതേ മധ്യേ കട്ടു അമ്ലലവണവും. നമ്മൾ നേരെ മറിച്ചാണ്. കാരണം സായിപ്പിൻ്റെ തീന്മേശ മര്യാദകളായതുകൊണ്ട് നമ്മൾ ഏറ്റവും അവസാനമാണ് മധുരം കഴിക്കുന്നത്. അവിടെ എങ്ങനെയോ അങ്ങനെ ഒരു സങ്കല്പം വന്നു, അത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ അങ്ങനെ ആദവും മധുരമശ്നുതേ. അതുകൊണ്ട് വലിയ സദ്യകൾക്ക് ആദ്യം പഞ്ചസാര വിളമ്പി പോകും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം തിന്നാനുള്ള തിടുക്കം കൊണ്ട് എന്താണ് വിളമ്പി ഇതൊക്കെ ആരാ ഇപ്പം ശ്രദ്ധിക്കാൻ പോകുന്നത്? അപ്പോൾ ആദ്യം പഞ്ചസാര വിളമ്പിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മധുരം വിളമ്പിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഈ ശർക്കര പുരട്ടി എന്ന് പറയുന്ന ഒരു വിദ്വാനുണ്ട്, ഈ കായരിഞ്ഞ് വറുത്തതിൽ അത് വിളമ്പിപ്പോകുന്നതിൻ്റെ ഉദ്ദേശമാണ് ആദ്യം മധുരം കഴിക്കണം എന്നുള്ളതാണ്. അതൊന്നും ഇപ്പം അങ്ങനെ പാലിക്കപ്പെടാറില്ലെന്ന് തോന്നുന്നു, എന്തുമാവട്ടെ. അപ്പോൾ അങ്ങനെയാണ് ഇത് ചരകൻ്റെ ഇതാണ് ഈ ശ്ലോകം, ചരകസംഹിതയിലുള്ളതാണ്.
അപ്പോൾ അതുണ്ടായിരുന്നത് കൊണ്ട്, ഈ ആരോഗ്യ പരിപാലനവും ഉണ്ടായിരുന്നത് കൊണ്ട് എന്ത് സംഭവിക്കും? ദീർഘകാലം ജീവിച്ചിരിക്കും. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഭീഷ്മർ രാജ്യം ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ സ്ഥിതി എന്തായനെ? 94-ാമത്തെ വയസ്സിൽ ദിവസം 10,000 ഭടന്മാരെ വെച്ചാണ് ഇദ്ദേഹം കൊന്നുകൊണ്ടിരുന്ന യുദ്ധത്തിൽ. നോക്കിയാൽ പേടിയാവും നിൽക്കുന്ന നിപ്പ് കണ്ടാൽ. ഇവരൊക്കെ ഏതാണ്ട് മധ്യവയസ്കന്മാരെ ആളുകളൊക്കെ വളഞ്ഞുകൂടി പേടിച്ച് നിൽക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ നെളിഞ്ഞ് നിൽക്കുകയാണ്. ഭൂമിക്ക് ലംബമായിട്ട് അസാധാരണമായ കരുത്ത് പ്രസരിക്കുന്ന ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട്, ജ്വലിക്കുന്ന കണ്ണുകളോടുകൂടി, വെള്ള കിരീടം ധരിച്ച്, വെള്ള വസ്ത്രം ധരിച്ച്, വെള്ള വില്ല് ധരിച്ച്, വെള്ള എന്താ അതിൻ്റെ ഉത്തരീയം, വെള്ള ഉത്തരീയം, ശ്വേതോത്തരീയം ധരിച്ച് യാതൊരു ക്ഷീണവുമില്ലാതെ രാവിലെ മുതൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ സംഹാര രുദ്രനെ പോലെ, സംഹാരത്തിൻ്റെ അവതാരമൂർത്തിയെപ്പോലെ എല്ലാവരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കഴിയുന്നതും അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല ഭടന്മാരാരും, പേടിച്ചു ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് എപ്പോഴാണെന്ന് ആലോചിക്കണം. 94-ാം വയസ്സിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം രാജ്യം ഭരിക്കുകയായിരുന്നെങ്കിൽ ആർക്കെങ്കിലും അവസരം കിട്ടുമായിരുന്നു രാജ്യം ഭരിക്കാൻ. അദ്ദേഹം ഭരിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ സ്വച്ഛന്ത മൃത്യു, അത് പിന്നെ അച്ഛൻ കൊടുത്ത വരം കൊണ്ടാണ്. അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരാളെ എങ്ങനെ രാജ്യത്തിൽ നിന്ന് പിരിച്ചുവിടും? മാത്രമല്ല, കൂടുതൽ കൂടുതൽ പ്രായമാകും തോറും ആളുകളെ സ്വാർത്ഥത പിടികൂടും. ഓ, എന്ത് ധർമ്മം, ഓ ഇത്രയും കാലമൊക്കെ ഞാൻ ധർമ്മം അനുഷ്ഠിച്ചില്ലേ, ഇനിയിപ്പോൾ ഇത്തിരി അധർമ്മമാകാം എന്ന് വിചാരിക്കും. പ്രായമായി പ്രായമായി വരുമ്പോൾ അത് ശരീരത്തിൻ്റെ അരുതായിക കൊണ്ടാണ്, ശരീരത്തിൻ്റെ ക്ഷീണം കൊണ്ട്, ശരീരത്തിൻ്റെ അനാരോഗ്യത്തിൽ എന്തിന് നാശം വരും? ആദർശ പ്രേമത്തിന് നാശം വരും. അതിനും കൂടി വേണ്ടിയിട്ടാണ് എന്ത് വെച്ചിരിക്കുന്നത്? വാനപ്രസ്ഥം വെച്ചിരിക്കുന്നത്. രാജാക്കന്മാർക്ക് വാനപ്രസ്ഥം നിർബന്ധിതമാണ്. മറ്റുള്ളവരെ അനുഷ്ഠിക്കുന്നതിനും വിരോധമില്ല, എല്ലാവർക്കും അനുഷ്ഠിക്കാവുന്നതാണ്. യാതൊരു തരത്തിലുമുള്ള വിപത്തുമില്ലാത്ത, അപകടമില്ലാത്ത കുടുംബത്തിൽ ഇതിലെ സ്വത്തുക്കൾ മുഴുവൻ വിട്ടുകൊടുത്താൽ കുടുംബത്തിലെ പ്രശ്നം തീരും. അച്ഛനും അമ്മയും ഇരുന്നു കൊണ്ട് ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങൾ പ്രോവിഡൻറ്റ് ഫണ്ടിൽ നിന്ന് ലോൺ എടുത്ത് വെച്ച വീടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വേറെ വയ്യ എന്ന് പറഞ്ഞ് വീട്ടിലിരുന്ന് അനന്തര തലമുറയുടെ ജീവിതത്തെ ഭംഗപ്പെടുത്താതെ ഇതെല്ലാം അങ്ങോട്ട് ഒഴിഞ്ഞു കൊടുത്തിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോയി ചാവാൻ പോവുകയാണ്. എന്ന് അയ്യോ അച്ഛൻ പോകരുത്, അമ്മ പോകരുത് എന്നൊക്കെ കേൾക്കും, വെറുതെയാണ്. അച്ഛനും വെക്കും അമ്മ വെക്കും, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം അമ്മ. വെറുതെ ഭംഗിക്ക് പോകാം, അല്ലെങ്കിൽ ആശ്രമത്തിൽ പോയി ജീവിക്കാം, എന്തൊരു സന്തോഷമായിരിക്കും മക്കൾക്ക് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നണല്ലേ എങ്ങനെ അറിഞ്ഞുകൂടും.
ആയിരിക്കും. ആരും ആരും ഒരു തടസ്സം പറയില്ല. തടസ്സമൊക്കെ പറയും, ചിലർ കരയുക പോലും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ടാകും. അത് പെട്ടെന്നുണ്ടാകുന്നൊരു വികാര വിക്ഷോഭം എന്നുള്ളതല്ല, അതിനർത്ഥമൊന്നുമില്ല. അങ്ങനെ വിട്ടു പോകണം. അങ്ങനെ വിട്ടുപോയിട്ട് നമ്മളെ കാലൻ വന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പ്, അതായത് യഥാർത്ഥത്തിലുള്ള മരണത്തിനുള്ള സമയമാകുന്നതിന് മുമ്പേ തന്നെ അങ്ങോട്ട് ചെന്ന് മരിച്ചു കളയണം. ഇതാണ് ഭാരതം അനുശാസിക്കുന്ന ജീവിതത്തിൻ്റെ രീതിയും മരണത്തിൻ്റെ രീതിയും. ഈ രഘുവംശ രാജാക്കന്മാരൊക്കെ അതനുഷ്ഠിച്ചിരുന്നതായിട്ടാണ് ആര് പറയുന്നത്? കാളിദാസൻ പറയും, യോഗേനാന്തേ തനുത്യജാം.
പക്ഷെ തനുത്യജ. പക്ഷെ ഇന്നത്തെ കാലത്ത് ഈ വാനപ്രസ്ഥയെ ഒരു വനത്തിൽ പോക്കെന്നുള്ളതിന് മാനസികമായിട്ട് വിടുതൽ എന്നല്ലേ?
വാനപ്രസ്ഥം വെച്ചാൽ വനത്തിൽ പോകണ്ട, മാനസികമായിട്ടുള്ള വിടുതൽ കിട്ടിയാൽ മതി. മാനസികമായിട്ട് ഇതിൽ നിന്നെല്ലാം വിമുക്തമായി നമ്മൾ സമ്പാദിച്ചതൊക്കെ അവർക്ക് കൊടുത്തിട്ട് ചിലപ്പോൾ പിന്നീട് അവർ നമ്മുടെ ഭക്ഷണ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കില്ലായിരിക്കും. ശ്രദ്ധിച്ചില്ലെങ്കിൽ വേണ്ടെന്നേ. ഈ ധീരത വേണം. എൻ്റെ ജീവിതത്തെ ഞാൻ മരണത്തിന് പാകമാക്കി എടുക്കുന്നു എന്നുള്ള ധീരത വേണം. അല്ലാതെ 100-ാമത്തെ വയസ്സിലും എങ്ങനെയെങ്കിലും അമൃത ഹോസ്പിറ്റലിൽ അഡ്മിഷൻ കിട്ടിയിട്ട് അവിടെ നിന്ന് രോഗഭേദമായി വന്ന് രണ്ടാമത് വീണ്ടും ഒരു വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കാം എന്ന് മനുഷ്യൻ വിചാരിച്ചാൽ അത് എന്ത് തരത്തിലുള്ള നീചമായ വിചാരമായിരിക്കും? അങ്ങനെ വിചാരിക്കാൻ പാടില്ലെന്നാണ്. പക്ഷെ നമ്മളൊക്കെ അങ്ങനെ വിചാരിക്കും. എന്താണ് ഇപ്രകാരം പ്രതിലോമമായി വിചാരിക്കാനുള്ള വൈചാരിക ശക്തി, ഒരു ധൈഷണികമായ ക്രൂരത, അതൊരു ക്രൂരതയാണ്. നാം നമ്മോട് ആ ഭാവാത്മകമായ ക്രൂരത കാണിക്കേണ്ടിയിരിക്കുന്നു. ആ ക്രൂരത കാണിച്ച ആളായിരുന്നു രഘു, നേരത്തെ പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് അദ്ദേഹം അത് വിട്ടിട്ട് പോയത്. അല്ലാതെ അദ്ദേഹത്തിന് ഒരു അനാരോഗ്യ പ്രശ്നം ഉണ്ടായിട്ടില്ല, പ്രഷറോ മറ്റ് ഷുഗറോ ഒന്നും ഉണ്ടായിട്ടല്ല അദ്ദേഹം പോയത്.
പക്ഷെ മനുഷ്യന് വാസന എന്നൊന്നില്ലേ? അപ്പോൾ ഈ രാജകീയ വാസന കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഈ കാനനവുമായിട്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു താപസന്റെ ജീവിത രീതിയായിട്ടും ഇണങ്ങിച്ചേരാൻ സാധിക്കുമോ?
സാധിക്കില്ല. അത് രാജാക്കന്മാർക്ക് മാത്രമല്ല, ആരും സാധിക്കില്ല. താപസൻ്റെ ജീവിത രീതിയിൽ ആർക്ക് ഇണങ്ങിച്ചേരാൻ സാധിക്കും? അതിനാണ് പരിശീലനം. അഭ്യാസേന തു കൗന്തേയ. മനസ്സിനെ നിഗ്രഹിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ക്ലിഷ്ടമായ കാര്യം. ലോകത്തിൽ എന്തെങ്കിലും അസാധ്യമായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിനെ നിഗ്രഹിക്കുക, നിഗ്രഹിച്ചാൽ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുകയാണ്, പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ്. പക്ഷേ ഇത് അഭ്യാസം കൊണ്ട് സാധിക്കും. അഭ്യാസം കൊണ്ട് അത് ചെയ്യണം, എങ്കിലല്ലേ യോഗം വരുള്ളൂ. യോഗേനാന്തേ തനുത്യജാം എന്ന് പറഞ്ഞാൽ അഭ്യാസം കൊണ്ടാണ് യോഗത്തിൽ നിഷ്ഠനാവുന്നത്. ആ യോഗനിഷ്ഠ വന്നയാളിന് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. എന്നിരുന്നാലും ചിലപ്പോഴൊക്കെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വാസനാബലം കൊണ്ട് അത് ചിലപ്പോൾ വഴുതിപ്പോയി എന്ന് വരും. അങ്ങനെ ഒരു വഴുതലാണ് ഇവിടെ പാണ്ഡുവിന് സംഭവിച്ചത്. മൃഗങ്ങളിൽ നിന്ന് നാട്ടുകാർക്ക് ശല്യമുണ്ടാകുമ്പോൾ മാത്രമേ കൊല്ലാവൂ എന്ന് അദ്ദേഹത്തിന് അറിയാമെങ്കിലും ആ കാട്ടിൽ ചെന്നപ്പോൾ മൃഗങ്ങൾ ഓടി നടക്കുന്നത് കണ്ടപ്പോൾ രാജാവിനത് അറിയാവുന്നതുകൊണ്ട്, നായാട്ട് നടത്താൻ അറിയാവുന്നതുകൊണ്ട് പട്ടിയെ മുമ്പിൽ നിർത്തിയിട്ട് നടത്തുന്ന മൃഗവധമാണ് നായാട്ട്. നായുള്ളത് കൊണ്ടാണ് അതിന് നായാട്ടെന്ന് പേര് വന്നത്. നായിനെ ഓടിച്ചുകൊണ്ട് നടത്തുന്ന മൃഗപീഡനം, അതാണ് നായാട്ട്. മലയാളം വാക്കാണത്.
ഈ പ്രായാധിക്യം കൊണ്ട് ആദർശ തീവ്രത കുറയും എന്ന് പറഞ്ഞു. അത് നമുക്കങ്ങനെ ജനറലൈസ് ചെയ്യാൻ സാധിക്കുമോ?
ജനറൽ
പലപ്പോഴും ആദർശ തീവ്രത കുറയുന്നത് അല്ലെങ്കിൽ ആദർശം കൈവിടുന്നത് അനുഭവങ്ങളുടെ പുറത്തും ആയിക്കൂടാന്നുണ്ടോ? തിക്താനുഭവങ്ങളുടെ പുറത്ത്.
തിക്താനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് നിങ്ങളെന്തിനാ ആദർശം കൈവിടുന്നത്? ആദർശം ജനസേവനത്തിന് വേണ്ടിയുള്ള, നിങ്ങൾക്ക് എന്തനുഭവം ഉണ്ടായിക്കോട്ടെ. ഇപ്പോൾ കുരിശ് തറച്ചതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ആദർശം കൈവിടൂ? ഒരു തെറ്റും ചെയ്യാതെയാണ് അദ്ദേഹത്തെ കുരിശിൽ തറച്ചത്. അതുകൊണ്ടെന്ത്?
അല്ല, ഒരു രാജാവിനെ സംബന്ധിച്ചോളം, ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിനെ, ആധുനിക കാലത്ത് രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചോളം നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആ നിലനിൽപ്പിന്
അല്ല, ഇത് രണ്ടുമാവാം. ജീവൻ മുക്തൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആദർശം എല്ലാം കൂടി കേന്ദ്രീകരിച്ചാണ് ജീവൻ മുക്തൻ. ജനങ്ങൾക്ക് വേണ്ടാന്ന് തോന്നിയാൽ മാറി കാട്ടിലിരിക്കാം, ഇല്ല അതിൽ നൈരാശ്യമൊന്നുമില്ല. നൈരാശ്യമില്ലാതെ ജനസേവനത്തിൽ നിന്ന് മാറാൻ സാധിക്കണം. നൈരാശ്യം വരുന്നത് എപ്പോഴാണ്? ഞാൻ ഇത്രയുമൊക്കെ യത്നിച്ചിട്ടും ഈ ജനങ്ങൾ എന്നോടൊരു നന്ദി കാണിച്ചില്ലല്ലോ എന്ന് തോന്നുന്നത് പ്രയോജനകാംക്ഷയുള്ളപ്പോഴാണ്. കർമ്മണ്യേവ അധികാരഃ തേ, കർമ്മണ്യേവ അധികാരസ്തേ മാ ഫലേഷു കഥാചന. ഇത് ഫലകാംക്ഷയുള്ളപ്പോഴാണ് ഇത് വരുന്നത്, അല്ലെങ്കിൽ ഇത് വരുന്നില്ല. എപ്പോൾ വേണമെങ്കിലും വിരമിക്കാം, എപ്പോൾ വേണമെങ്കിലും വിരമിക്കാതിരിക്കാം. കുർവൻ നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയി നാന്യഥേ ദോസ്തി ന കർമ്മ ലിപ്യതേ നരേ.
ഈ അനുഭവത്തിന്റെ ഒരു തീവ്രത പ്രായമാകുമ്പോഴല്ലേ കൂടുന്നത്? ഇത്രയും നാളത്തെ ജീവിതാനുഭവം കൊണ്ട് അല്ലെങ്കിൽ പക്വത ഉണ്ടാവുന്നു. ഇത്രയും നാൾ ചെയ്തൊരു പരിചയം കൂടുതൽ പ്രായമുള്ളവർക്കല്ലേ കൂടുതൽ ഉണ്ടാവുന്നത്.
അല്ല, ജീവിതത്തിൻ്റെ മടുപ്പ് വരുമ്പോൾ ഇത്രയുമൊക്കെ നിസ്വാർത്ഥമായി ഞാൻ ജീവിച്ചിട്ടും, പലരും അങ്ങനെയാണല്ലോ പാർട്ടി വിട്ടു പോരുന്നത്. പാർട്ടി വിട്ടു പോന്നിട്ടുള്ള ആരും സന്തോഷത്തോടെ പോന്നിട്ടില്ല. തിരിഞ്ഞ് പാർട്ടിയെ ശപിക്കുക കൂടി ചെയ്യും, ശപിക്കാൻ കഴിവൊന്നുമില്ലെങ്കിലും. ഒരു വ്യക്തി മാറി ശപിച്ചിട്ട് പാർട്ടിക്ക് എന്ത് പറ്റാനൊന്നും പറ്റാനില്ല. ശപിക്കാനുള്ള കഴിവ് വേറെ തരത്തിൽ സിദ്ധിക്കേണ്ടതാണ്. വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടോ പ്രാഗ് ചെയ്ത് കൊണ്ടൊന്നും ശാപമാകില്ല. ക്രൂരമായ വാക്കുകൾ ഉച്ചരിച്ചതുകൊണ്ട് ശാപമാകില്ല. പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞു പോന്നിട്ടുള്ള ആളുകൾ, പാർട്ടിയിൽ നിന്ന് പിരിച്ചുവിട്ടവരെല്ലാം ഏത് പാർട്ടിയിൽ നിന്നാലും അവരെല്ലാം ശപിച്ചുകൊണ്ടാണ് പോരുന്നത്. എന്തിനാണ് ശപിക്കുന്നത്? എന്തിനാ കുറ്റം പറയുന്നത് പാർട്ടിയെ? പോരാൻ സന്നദ്ധനായി മാത്രമേ അതിൽ നിന്ന് പ്രവർത്തിക്കാവൂ. ഇപ്പോൾ പ്രവർത്തിക്കുന്നു, എൻ്റെ പ്രവർത്തനം ഇവർക്ക് ആവശ്യമില്ല എന്ന് തോന്നിയാൽ ഉടൻ ഞാനതിൽ നിന്ന് പോരും എന്ന തീരുമാനത്തോടുകൂടിയാണ് പ്രവർത്തിക്കേണ്ടത്. അതാണ് ആദർശം. ഇത് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വരുമ്പോൾ അതിനോട് മമതാബന്ധം വരും. ഞാൻ വളർത്തിക്കൊണ്ടുവന്ന പാർട്ടി, എന്താ പശുവാണോ പാർട്ടി വളർത്തിക്കൊണ്ടുവരായിട്ട് പുല്ല് കൊടുത്ത് പിണ്ണാക്ക് കൊടുത്ത്? അല്ല. പാർട്ടിയിലുള്ള ആളുകൾക്ക് എന്നെ വേണ്ട, ഞാൻ നേതാവായിരുന്നു, പാർട്ടിയിലുള്ള ആളുകൾക്ക് എന്നെ വേണ്ട, ഞാൻ എൻ്റെ പാട്ടിന് പോയി, പ്രശ്നം അവിടെ തീർന്നു. പ്രശ്നം അവിടെ തീരുന്നില്ല.
അത് ആദർശബോധം കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ്. അത് പ്രായമാകുമ്പോഴാണ് ഈ ആദർശബോധം കുറഞ്ഞു പോകുന്നത്. ചെറുപ്പത്തിലേ പിരിഞ്ഞു പോയിരുന്ന ആളുടെ അത്രയും നൈരാശ്യം വരില്ല. ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് എന്ത് ചെയ്യുമെന്നൊരു പ്രശ്നവും കൂടിയുണ്ട്. വേറെ പാർട്ടി ചേരാനുള്ള പ്രായമില്ല, മരണത്തോടടുത്തിരിക്കുകയാണേ. വേറെ പാർട്ടിയിൽ ചേരാനുള്ള പ്രായമില്ല, വേറെ ഒരു ജോലിക്ക് പോകാൻ സാധ്യമല്ല, പഴയതുപോലെയുള്ള സമാദരം കിട്ടില്ല ജനങ്ങളിൽ നിന്ന്. അപ്പോൾ ഇതെല്ലാം നേരത്തെ ആസ്വദിച്ചിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കർമ്മം ചെയ്യുക മാത്രമായിരുന്നില്ല ഉദ്ദേശം, അതിൻ്റെ ഫലത്തിൽ ആസക്തി ഉണ്ടായിരുന്നു, അതിൻ്റെ ഫലം ആസ്വദിക്കുകയും ചെയ്തു. ഫലം ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ താല്പര്യമുള്ള കാലം അനാരോഗ്യത്തിൻ്റെ കാലമാണ്, പ്രായം ഏറുമ്പോഴാണ്. ആ പ്രായം ഏറുന്ന സമയത്ത് രാഷ്ട്രത്തോട് മമതാബന്ധം ഉണ്ടാവാതിരിക്കാൻ എല്ലാം എൻ്റെ എന്ന് പറഞ്ഞിട്ടേ കാണൂ ആളുകൾ. ദൈവത്തിനെ വിളിക്കുമ്പോൾ പോലും അങ്ങനെ എൻ്റെ ദൈവമേ, എന്തെൻ്റെ ദൈവം, എനിക്കെന്നും പറഞ്ഞൊരു ദൈവമുണ്ടോ? അല്ലാണ്ടോ? അപ്പോൾ മമതയോടുകൂടി മാത്രമേ ഏത് വസ്തുവിനെയും ജനങ്ങൾക്ക് കാണാൻ സാധിക്കൂ. അപ്പോൾ എൻ്റെ ദൈവം, എൻ്റെ രാജ്യം, എൻ്റെ മകൻ, എന്തെൻ്റെ മകൻ
താൻ ഇത്രയും നാൾ വളർത്തിക്കൊണ്ടുവന്ന മകൻ തന്നെ സംരക്ഷിക്കണം വാർദ്ധക്യത്തിൽ നിന്ന് എന്നൊരച്ഛൻ പ്രതീക്ഷിക്കുന്നത് എങ്ങനെയാ തെറ്റാവാ?
ആഗ്രഹിക്കാൻ പാടില്ല. പ്രതീക്ഷിക്കുന്നത് തെറ്റാണ്. വളർത്തിക്കൊണ്ടുവന്ന് മകൻ പറഞ്ഞിട്ടല്ലല്ലോ എന്നെ ഇതുപോലെ വളർത്തിക്കൊണ്ടുവരാൻ. ഈ മരിച്ചുപോയ കുട്ടികളെ എന്താ വളർത്താഞ്ഞു? ഇപ്പം പിന്നെ കുട്ടികൾ മരിക്കില്ല, ആകെ രണ്ടെന്ന് പറഞ്ഞാൽ ആരും മരിക്കില്ല, പോട്ടെ. ഒരു കുട്ടി മരിച്ചു പോയാൽ ആ കുട്ടി എന്തെങ്കിലും വളർത്താഞ്ഞു? അപ്പോൾ വളരാനുള്ള ശരീര മാനസിക ഹൃദയ സാഹചര്യമുള്ള ആളുകൾ മാത്രമേ വളരൂ. അച്ഛൻ്റെയും അമ്മയുടെയും വളർത്തിലുള്ള മിടുക്ക് കൊണ്ട് ആരും വളരില്ല. വണ്ടിയിടിച്ചെത്ത് പോകുന്നില്ലേ?
ലക്ഷ്മി ഉന്നയിച്ച വളരെ പ്രസക്തമായ ഒരു സംശയമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ ദർശനങ്ങൾ ഇപ്പം ഈ കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്ന് പറയുന്നതിൽ ആസ്പദമായിരിക്കുന്ന ഒരു നിഷ്കാമ കർമ്മത്തിൻ്റെ തത്വശാസ്ത്രം, ഈ ഇത്തരം ദർശനങ്ങൾ അവയ്ക്കൊരു സോഷ്യൽ ആപ്ലിക്കേഷൻ പലപ്പോഴും പ്രായോഗികമല്ലാന്ന് തോന്നുന്നു. ഉദാഹരണത്തിന്, ഒരു യുദ്ധത്തിലേർപ്പെടുന്ന സൈന്യം, ആ സൈന്യം ജയിക്കാൻ വേണ്ടിയാണ് യുദ്ധം ചെയ്യുക. അല്ല, യുദ്ധം ചെയ്യുക എന്നത് സൈന്യത്തിൻ്റെ ധർമ്മമാണ്, അല്ലെ യോദ്ധാവിൻ്റെ ധർമ്മമാണ് എന്ന ഒരു ബോധത്തോടു കൂടി മാത്രം ജയിക്കട്ടെ പരാജയപ്പെടട്ടെ എന്നുള്ള രീതിയിൽ ഒരു നിഷ്കാമ കർമ്മമല്ല അവിടെ.
അല്ല, അതിനൊന്നും ഞാൻ ഇത്
അവിടെ വളരെ സകാമമായിട്ട് ജയിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു.
അതല്ല നിഷ്കാമമെന്നും സകാമമെന്നും പറഞ്ഞാൽ ജയം വേണ്ടെന്ന് വിചാരിക്കുന്നതല്ല. ആ ജയത്തിന് ഞാൻ അവകാശിയാണെന്ന് വിചാരിക്കരുത്. ഞാൻ പോയി യുദ്ധം ചെയ്തിട്ടാണ് ഇന്തോ പാകിസ്ഥാൻ യുദ്ധത്തിൽ ജയിച്ചത് എന്ന് ഇവൻ പറഞ്ഞുകൊണ്ട് നടക്കരുത്, ഇവൻ ഭാവിക്കരുത്. യുദ്ധത്തിൽ താല്പര്യമുണ്ടാ, അല്ല, അതിൻ്റെ ഫലത്തിൽ യുദ്ധത്തിൻ്റെ വിജയത്തിൽ താല്പര്യമുണ്ടാവരുത്. Arjuna ന് യുദ്ധത്തിൻ്റെ വിജയത്തിൽ താല്പര്യമുണ്ട്, ആ വിജയത്തിൽ താല്പര്യമില്ലാതെ യുദ്ധം ചെയ്യണം.
അതാണ് ഫലേഷു കഥാചന എന്ന് വെച്ചാൽ ഫലം കിട്ടണമെന്നുള്ള താല്പര്യത്തിൽ ആഗ്രഹമുണ്ടാവരുത്. അപ്പോൾ യുദ്ധത്തിൽ പരാജയപ്പെട്ടു പോയാൽ ദുഃഖമുണ്ടാകില്ല. അതാണ് അതിൻ്റെ ഗുണം. ജയിക്കണം എന്നുള്ള വാശിയോടുകൂടി അല്ലെങ്കിൽ ജയിക്കണമെന്നുള്ള അത്യാഗ്രഹത്തോടുകൂടി യുദ്ധം ചെയ്തവന് പരാജയപ്പെട്ടാൽ എന്തായിരിക്കും സ്ഥിതി? അവനാകെ തകർന്നു പോകും. അപ്പോൾ ജയിക്കട്ടെ ജയിക്കാതിരിക്കട്ടെ, ഞാൻ എൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു, അതിൻ്റെ ഫലം കിട്ടിയാലോ ആ ഫലം എനിക്കുള്ളതല്ല, ആ ഫലം രാഷ്ട്രത്തിനുള്ളതാണ്, ആ ഫലം ജനങ്ങൾക്കുള്ളതാണ്, ആ ഫലം എൻ്റെ ഭരണകൂടത്തിനുള്ളതാണ്, ആ ഫലം ഞാനല്ലാത്ത എല്ലാവർക്കും ഉള്ളതാണ് എന്ന് വിചാരിക്കുന്നത് പോലെ പോസിറ്റീവ് ആയിരിക്കുമോ ഈ എനിക്ക് അതിൻ്റെ ഫലം വേണമെന്ന് വിചാരിക്കുന്നത്? അല്ല, അത് നിത്യമായി നിലനിൽക്കാൻ കൊള്ളുന്ന ഒരു ചിന്തയല്ല. അതുകൊണ്ടത് സനാതനമല്ല. ഒരു ഭടൻ അങ്ങനെ വിചാരിക്കാം, അങ്ങനെയും വിചാരിച്ചുകൊണ്ട് അയാൾക്ക് യുദ്ധം ചെയ്യാം. ഒരുപക്ഷെ അയാൾ അങ്ങനെ വിചാരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാൽ യുദ്ധം കൂടുതൽ രൂക്ഷമായിരിക്കുമാവാം. അല്ലാതെ തന്നെ രൂക്ഷമാകാൻ അയാൾക്ക് കഴിയണം. അതിന് പരിശീലനം മതി. മാനസികമായ പരിശീലനം കൊണ്ട് ഇത് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതാന്ത്യത്തിൽ ദുഃഖിക്കും. മക്കളോട് അമിതമായ വാത്സല്യം കാണിച്ചും അവരെ അമിതമായി ലാളിച്ചും അവരിലേക്ക് അനാവശ്യമായ സ്നേഹം വാരിക്കോരി ചൊരിഞ്ഞും ഏത് മാതാപിതാക്കൾ മക്കളെ വളർത്തിയിട്ടുണ്ടോ അവരെല്ലാവരും ആ മക്കളെ ഓർത്ത് ദുഃഖിച്ച് മരിക്കും. പരീക്ഷിച്ച് നോക്കുള്ളൂ. സമൂഹത്തെ നോക്കി, കുടുംബങ്ങളെ നോക്കി പരീക്ഷിച്ച് നിരീക്ഷിച്ച് മനസ്സിലാക്കിക്കൊള്ളണം. അത് ദുഃഖിച്ചായിരിക്കും മരിക്കുന്നത്, സംശയമൊന്നും വേണ്ട കാര്യത്തിൽ. അതാണ് കുടുംബജീവിതങ്ങളുടെ ചരിത്രത്തിൻ്റെ ഗുണപാഠം. അപ്പം അതിനെന്ത് വേണം? ധർമാനുഷ്ഠാനം മാത്രമായി. ധർമാനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തത്വചിന്തയാണ്, ലോകത്തിന് മുഴുവൻ വ്യാപകമായി നിൽക്കുന്ന ഒരു തത്വചിന്തയാണ്. അതിന് നിത്യമായ പ്രസക്തിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയൊരു എപ്പിസ്റ്റമോളജി രൂപപ്പെട്ടു വരും. വലിയൊരു ഔദാര്യം അതിൻ്റെ പിന്നിലുണ്ട്. മനുഷ്യവർഗത്തോട് കാണിക്കുന്ന, ഇതുവരെ ലോകത്തിലെ ഒരു രാജ്യത്തിലും മനുഷ്യവർഗത്തോട് കാണിച്ചിട്ടില്ലാത്ത ഒരു സമുന്നതമായ ഔദാര്യത്തിൻ്റെ നിത്യമായ പ്രകാശത്തിൽ പ്രശോഭിതമാണ് എന്ത്? ഈ നിഷ്കാമ കർമ്മം എന്ന് പറയുന്ന കർമ്മം. അങ്ങനെ ഒരു സങ്കല്പം ലോകത്തിലൊരിടത്തും ഉണ്ടായിട്ടില്ല. ആ വഴിക്ക് ചിന്തിക്കാൻ ശ്രമിച്ച ഒരേ ഒരാൾ ഇമ്മാനുവൽ കാന്റ് മാത്രമാണ്. അത് വെറുതെ ഒരു ഭാഗികമായ ഒരു ഒക്കേഷണൽ റിമാർക്ക് എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞു പോവുകയാണ്. അതൊരു തത്വചിന്തയായിട്ട് രൂപപ്പെട്ടിട്ടില്ല. നമുക്കതിൻ്റെ ആഴവും പരപ്പും അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. അതിനെക്കുറിച്ച് നാം കൂടുതൽ ചിന്താ ധ്യാന മനന നിധിധ്യാസങ്ങൾ കൊണ്ട് അതിനെ വിവേചിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ട് തോന്നുന്നതാണ്. വലിയ ഔദാര്യമുള്ളൊരു ചിന്തയാണ്. മനുഷ്യൻ്റെ ഔദാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ സമ്പാദിച്ച ഒരു വസ്തുവിൽ എപ്പോഴും എൻ്റെ മനസ്സ് കെട്ടിക്കിടക്കണമെന്ന് പറയുന്നതാണോ മനുഷ്യൻ്റെ ഔദാര്യം? അതിൽ നിന്നെല്ലാം അങ്ങേയറ്റം ഉയർന്നു പോകേണ്ടുന്ന ജന്തുവാണ് മനുഷ്യൻ.
ഇതെൻ്റേതല്ല എന്ന് പറയാൻ കഴിവുണ്ടാകുമ്പോഴാണ് അവനൊരു മഹാത്മാവായിട്ട് മാറുന്നത്. ജനങ്ങൾ അവനെ അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കും, അല്ലെങ്കിൽ അവനൊരു അത്ഭുത പ്രതിഭാസമാകുന്നത് അപ്പോഴാണ്. എനിക്ക് വേണ്ട ഇതെന്ന് പറയുമ്പോഴാണ്, വേണമെന്ന് പറയുമ്പോഴല്ല. വേണമെന്ന് പറയുന്നതൊക്കെ മൃത്യുവാണെന്നാണ്. ഇതം ന മമ, ഇതെൻ്റേതല്ല എന്ന് പറയുന്നിടത്ത് അമൃതത്വപ്രാപ്തിയുണ്ട്.
ത്യാഗേനൈകേ അമൃതത്വമാനശു എന്നുള്ള ആശയം.
നമ്മുടെ തുടക്കത്തിൽ തന്നെ, ഉപനിഷത്തുകളുടെ തുടക്കത്തിൽ തന്നെ പറയുന്നത്, ആദ്യത്തെ ഉപനിഷത്തിൽ തന്നെ പറയുന്നത് തേന തെക്തേന ഭുഞ്ജീഥാഹ.
ത്യക്തേന ഭുഞ്ജീത.
ഇത് നമ്മുടെ ഈ ഉപനിഷത്തുകളൊക്കെ എന്തോ കേവലം ആധ്യാത്മികമായ ഒരു ശാസ്ത്രമാണ്, അല്ലെങ്കിൽ പ്രായമായ ആളുകൾക്ക് വായിച്ച് മരിക്കാനുള്ള ഒരു ശാസ്ത്രമാണെന്ന് വിചാരിക്കുന്ന അല്ല. ഇത് ചെറുപ്പക്കാർക്ക് പഠിക്കാനുള്ളതാണ്. അവരുടെ കർമ്മശാസ്ത്രമാണ്, അവരുടെ ജീവിതശാസ്ത്രമാണ്, അവരുടെ പ്രവൃത്തിശാസ്ത്രമാണ്, അവരുടെ നിയോഗശാസ്ത്രമാണ്. അവർ പഠിച്ചിട്ടാണ് ഇത് പ്രയോഗത്തിൽ കൊണ്ടുവരേണ്ടത് ചെറുപ്പക്കാർ. ഭാഗ്യവശാൽ അവരെ അത് പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു മേന്മ. അത് പഠിപ്പിക്കുന്ന കാര്യം വരുമ്പോൾ പറയും അത് വർഗീയമാണെന്ന് പറയും. എന്ത് ചെയ്യും? വിദേശങ്ങളിൽ പോലും പഠിപ്പിക്കേണ്ടതാണത്. വിദേശങ്ങളിൽ പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആധിപത്യത്തിന് വിദേശങ്ങളിലുള്ളവർ വഴങ്ങണമെന്നല്ല അർത്ഥമാക്കുന്നത്. വലിയ ഔദാര്യമുള്ള ഒരു ജനത ലോകത്തിന് ആവശ്യമുണ്ടെന്ന്. പ്രത്യേകിച്ചും ഇത്രയും വലിയ മാരകായുധങ്ങൾ കണ്ടുപിടിച്ച് വച്ചിരിക്കുന്ന ഇന്നത്തെ ലോകരാഷ്ട്രങ്ങളുടെ നമുക്ക് സങ്കല്പിക്കാൻ വയ്യാത്ത വിധത്തിൽ മാരകമായ ആയുധങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഒരു മാരക കാലാവസ്ഥയിലാണ് ലോകരാഷ്ട്രങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാലത്ത് അത്യന്തം ഔദാര്യം കാണിക്കാൻ യോഗ്യതയുള്ള രാഷ്ട്രത്തലവന്മാരുണ്ടായി വരണം. അവരുടെ ഔദാര്യത്തിൻ്റെ അമൃത വർഷത്തിൽ ജനങ്ങൾ പേടികൂടാതെ ജീവിക്കണം. ഇപ്പം ജനങ്ങൾക്ക് പേടിയില്ലാത്തത് ഈ മാരകായുധങ്ങളുടെ ശക്തി അറിയില്ലാത്തതുകൊണ്ട്.
ഞങ്ങളുടെയൊക്കെ ഒരു തലമുറ, ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഒരു തലമുറ, അല്ലെങ്കിൽ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു തലമുറ, പലപ്പോഴും നമ്മുടെ സംസ്കാരത്തെ കുറിച്ചിട്ട് ഇപ്പോൾ ഉപനിഷത്തും Bhagavad Gita യൊക്കെ പഠിക്കുന്ന ഒരു വ്യക്തികൾ വളരെ പിന്തിരിപ്പെന്നുള്ള നിലയിലാണ് പലപ്പോഴും കാണുന്നത്. ഇത്തരത്തിലൊരു അധമബോധം നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടായി വരാനായിട്ട്
അത് ഈ ഉപനിഷത്തിൻ്റെ അഗ്നി, അതിൻ്റെ ചിന്തയുടെ നിത്യനൂതനമായ അതിൻ്റെ ചിന്തയുടെ അഗ്നി എന്ത് എന്നവരറിയാത്തതുകൊണ്ടാണ്. ഇതിനകത്ത് കർമ്മശേഷിയുടെ ഒരു അഗ്നി നിക്ഷേപിച്ചിട്ടുണ്ട് ഋഷിമാർ. അവരുടെ ചിന്ത കൊണ്ട്, ഉദാരമായ ചിന്ത കൊണ്ട്, കാലാതീതമായ ചിന്ത കൊണ്ട്, സർവകാല പ്രസക്തമായ ചിന്ത കൊണ്ട്, സനാതനമായ ചിന്ത കൊണ്ട്, ശാശ്വതീകൃതമായ ചിന്ത കൊണ്ട് ഒരു വലിയ കർമ്മ ചൈതന്യത്തിൻ്റെ, കെടാത്ത അഗ്നി, ശമിക്കാത്ത ദുശ്ശമമായ ഒരു അഗ്നി അവർ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ അഗ്നിയെ നിധിധ്യാസം ചെയ്ത് മനസ്സിലാക്കണം. ഈ അഗ്നിയെ നിധിധ്യാസം ചെയ്ത് മനസ്സിലാക്കാതെ, ഈ കർമ്മ ചൈതന്യത്തിൻ്റെ ഉജ്ജ്വലമായ അഗ്നിയെ നിധിധ്യാസം ചെയ്ത് മനസ്സിലാക്കാതെ അതിനെ വാച്യാർത്ഥത്തിൽ മനസ്സിലാക്കി അത് കാണാതെ പഠിച്ച് ചൊല്ലുക മാത്രം ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. എല്ലാവരും മിക്കവാറും കർമ്മശേഷി നശിച്ച ആളുകളാണ് ഉപനിഷത്ത് പഠിക്കുന്നവരധികം. അല്ലാത്തവർ പഠിക്കുമ്പോൾ എന്തിനാണ് പഠിക്കുന്നത്? അത് പരീക്ഷയ്ക്ക് ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ളിടത്താണ് അത് പഠിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വിദ്യാർത്ഥി അതിനെ കാണുന്നത്? അധ്യാപകൻ കാണുന്നതും ഒരു ടെക്സ്റ്റ് ബുക്ക്, ഒരു പുസ്തകത്തിനോട് ആളുകൾക്ക് ബഹുമാനം കുറയാൻ എന്ത് ചെയ്താൽ മതി? അത് ടെക്സ്റ്റ് ബുക്കാക്കിയാൽ മതി.
ടെക്സ്റ്റ് ബുക്ക്.
പിന്നെ അതിനെ തൊടില്ല. പിന്നെ തൊടുന്നത് എപ്പോഴായിരിക്കും? പരീക്ഷയുടെ തലേ ദിവസം രാത്രിയിലെടുത്തൊന്ന് നോക്കും, വല്ല രക്ഷയുണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഒരു രക്ഷയുമില്ല, എന്നാൽ പിന്നെ കോപ്പി അടിച്ച് കളയാം, അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നല്ലോ. ഇങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാ കാലത്തേക്കും വേണ്ടിയുള്ള ചിന്തയുടെ ഉദാരമായ ഒരു അഗ്നിയുണ്ട്. തിന്മകളെ ഭസ്മമാക്കുന്ന അഗ്നി, ഒരു വിപ്ലവത്തിൻ്റെ, ഇതിനേക്കാൾ വലിയ വിപ്ലവം എന്താണുള്ളത്? ലോകത്തിലെ സർവ്വ സമുദായങ്ങളോടും ലോകത്തിലെ മനുഷ്യവർഗങ്ങളോടും ഔദാര്യം കാണിക്കണം എന്ന് പറയുന്നതിനേക്കാൾ, കാരുണ്യം കാണിക്കണം എന്ന് പറയുന്നതിനേക്കാൾ മഹനീയമായ ഒരു ചിന്താപരമായ അഗ്നി ഏതാണുള്ളത്? ആ അഗ്നി ഇതിലുണ്ട്. അത് കണ്ടെത്തണം. അത് കണ്ടെത്തി അതുണ്ടെന്ന് പഠിപ്പിക്കണം. അപ്പോഴതിനോട് ബഹുമാനം തോന്നും. അതിന് പകരം പലപ്പോഴും ഇതെല്ലാം ആശ്രമങ്ങളിൽ പഠിപ്പിക്കേണ്ടുന്നതും സന്യസിക്കുന്നവർ കൈകാര്യം ചെയ്യേണ്ടതും സ്വാമിമാർ കൈകാര്യം ചെയ്യേണ്ടതും സ്വാമിമാരുടെ മാത്രം ആവശ്യത്തിനുള്ളതാണ് എന്നും നാം വിചാരിക്കുന്നത് കൊണ്ടാണ് ഈ ആദർശബോധം പലപ്പോഴും ഈ തരത്തിലുള്ള ആദർശബോധം നമ്മുടെ തലമുറയ്ക്ക് ഉണ്ടാവാത്തത്. അങ്ങനെ പഠിപ്പിച്ചാൽ അവർക്ക് ആദർശബോധം ഉണ്ടാവുക തന്നെ ചെയ്യും. പിന്നെ ഇപ്പോഴത്തെ ഈ ആഗോള സംസ്കാരത്തിൻ്റെയും ആഗോള വിപണിയുടെയും ആഗോള മത്സരത്തിൻ്റെയും ആഗോള തൊഴിൽ മത്സരത്തിൻ്റെയും ഒക്കെ ലോക സാഹചര്യത്തിൽ അവരെന്തേ നോക്കൂ, ഏറ്റവും കൂടുതൽ ശമ്പളമുള്ള ജോലി വേണം എന്നേ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ ചിന്തിക്കാനാണ് കുട്ടികൾക്ക് വാസന. ലോകം അങ്ങനെ ഒരു മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ മാർഗത്തിലൂടെ തന്നെ സഞ്ചരിക്കാൻ യുവാക്കന്മാർക്ക് തോന്നും, യുവതിമാർക്ക് തോന്നും. അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഈ ഉപഭോഗ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ഗ്ലോബലൈസേഷൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ഗ്ലോബലൈസേഷൻ നമ്മ ഭൂമിയുടെ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രത്തിൽ എത്ര വർഷത്തെ ദീർഘായുസ് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ഇതിനൊരു 100 വർഷത്തിലപ്പുറം പോകില്ല എന്ന് കീത്ത് ഗ്രിഫിൻ എന്ന പ്രസിദ്ധനായ അമേരിക്കക്കാരനാണ്, പ്രസിദ്ധനായ ഗ്ലോബലൈസേഷൻ്റെ അതോറിറ്റി, അതിൻ്റെ അധികാരി, അതിനെ സംബന്ധിച്ച് പരിപൂർണമായിട്ട് പഠിച്ചിട്ടുള്ള, ഇത് മറ്റ് സർവേകളും മറ്റുമൊക്കെ എടുത്ത് പഠിച്ചിട്ടുള്ള ഓരോ സാമ്പത്തിക പ്രസ്ഥാനങ്ങളും ഓരോ ധനശാസ്ത്രപരമായ സവിശേഷതകളും പ്രതിഭാസങ്ങളും എത്ര കാലം ചരിത്രത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് പഠിച്ച കീത്ത് ഗ്രിഫിൻ പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചനം അതുപോലെ തന്നെ ഫലിച്ചാലും ഫലിച്ചില്ലെങ്കിലും ഇതിന് ദീർഘായുസ് ഉണ്ടാവുകയില്ല. കാരണം ഇതിനെതിരെ സാംസ്കാരികമായ പ്രതിരോധം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതിനേക്കാളും വലിയ പ്രസ്ഥാനങ്ങൾക്കെതിരെ സാംസ്കാരികമായ പ്രതിരോധം ഉണ്ടായിട്ട് ആ പ്രസ്ഥാനങ്ങളെല്ലാം പിന്നീട് മണ്ണടിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ പ്രായമായവർക്കായിരിക്കും ആദർശബോധം കൂടുതലാവുക എന്ന വാദം വളരെ ഉപരിപ്ലവമാകാനാണ് സാധ്യത. നമ്മൾ കാണുന്നത് നേരെ മറിച്ചാണ്. ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് വൃദ്ധന്മാരല്ല അതിനകത്തുണ്ടായിരുന്നത്, യുവാക്കളാണ് ചാടിയിറങ്ങിയത്. സർവകലാശാലകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമൊക്കെയാണ് ആളുകൾ ചാടിയിറങ്ങിയിട്ട് സ്കൂളുകളിൽ നിന്നൊക്കെ അവരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. നമ്മുടെ വലിയ നേതാക്കന്മാരൊക്കെ തന്നെയും സ്കൂളിൽ നിന്നാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ളത്. രണ്ടവർ അച്ഛനന്മാരല്ല സ്വാതന്ത്ര്യ സമരത്തിൽ. അച്ഛനന്മാർ വിചാരിച്ചത് വെളുത്ത നിറമല്ലേ, അതുകൊണ്ട് സായിപ്പന്മാർ ഭരിച്ചാലും കുഴപ്പമൊന്നുമില്ലെന്നാണ്. അപ്പോൾ എന്താ സായിപ്പന്മാർ ഭരിച്ചാലും? അതായിരുന്നു അവരുടെ നില. അടിമത്തത്തിനൊരു പ്രത്യേകതയുണ്ടേ. അടിമത്തം ഒരു ലഹരിയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അടിമത്തം അങ്ങോട്ട് ശീലിച്ച് തുടങ്ങിയാൽ പിന്നെ ശീലിച്ച് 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 അവന് ശരീരത്തിൽ കാണാത്ത ഒരു വാല് വരും. വാല് പട്ടിക്കുള്ളതാണേ. അപ്പോൾ അത് ആട്ടിക്കൊണ്ടായിരിക്കുന്ന അറിയാം. മുഖം കാണുമ്പോഴറിയാം ഇവൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുക മാത്രമല്ല, അവൻ്റെ പിന്നിലൊരു പട്ടിവാല് കിടന്ന് ആടുന്നുണ്ട് എന്ന് നമുക്ക് തോന്നും.